ധൈര്യമെല്ലാം കാറ്റിൽപ്പറന്നു. പൊട്ടിക്കരഞ്ഞ് അറസ്റ്റിലായ രഹ്‌ന ഫാത്തിമ. മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചാരണം നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ ആക്ടിവിസ്റ്റും നടിയുമായ രഹ്‌ന ഫാത്തിമയെ കോടതി റിമാൻഡ് ചെയ്തു. ഒരു സ്ത്രീയുടെ കാല് കണ്ടാൽ വ്രണപ്പെടുന്നതാണോ നിങ്ങളുടെ മതവികാരമെന്ന് മാധ്യമങ്ങളോടും പ്രതിഷേധക്കാരോടും ചോദിച്ച രഹനയ്ക്ക് ജഡ്ജിയുടെ മുന്നിലെത്തിയപ്പോൾ ധൈര്യമെല്ലാം പോയി. അറസ്റ്റ് തനിക്ക് വിഷയമല്ലെന്ന ഭാവത്തിൽ നടന്ന രഹനയ്ക്ക് ജയിൽ ജീവിതമായതോടെ ധൈര്യമെല്ലാം ചോർന്നൊലിച്ചു. പത്തനംതിട്ട CJM കോടതി ജഡ്ജിയുടെ വീട്ടിൽ രാത്രി എത്തിക്കുന്നതുവരെ രഹനയ്ക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്നാൽ 14 ദിവസം റിമാൻഡാണെന്ന് ജഡ്ജി വിധിച്ചതോടെ കഥ മാറി. കഴിഞ്ഞ ദിവസം കന്നി മാളികപ്പുറമെ ശരണമയ്യപ്പ എന്ന് തുടങ്ങി നാണമുണ്ടോടി നിനക്ക് എന്നുവരെ കൂവൽ രഹനയ്ക്ക് നേരെ ഉയർന്നിരുന്നു. എന്നാൽ തന്നെ കൂകി വിളിച്ചവരെ വിമർശിക്കാൻ രഹന മറന്നിരുന്നില്ല. സ്റ്റേഷനിലെത്തിച്ച രഹനയുടെ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോട് അവർ കിടന്ന് കുരയ്ക്കട്ടെ എന്നായിരുന്നു രഹന നൽകിയ മറുപടി. ഒരു സ്ത്രീയുടെ കാല് കണ്ടാൽ തീരുന്ന മതവികാരമേ അവർക്കുള്ളൂ, അവർ കുരയ്ക്കട്ടെ, അത് അവരുടെ സംസ്കാരമാണെന്നും രഹന പ്രതികരിച്ചിരുന്നു. ശബരിമല വിഷയത്തിൽ രഹന ഫാത്തിമ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനെതിരെ BJP നേതാവ് R Radhakrishna Menon കഴിഞ്ഞ മാസം 20-ന് പരാതി നൽകിയിരുന്നു. രഹനയുടെ പോസ്റ്റുകൾ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നായിരുന്നു പരാതി. തുലാമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്ന സമയത്ത് പോലീസ് സുരക്ഷയിൽ ദർശനം നടത്താൻ രഹന ഫാത്തിമ ശ്രമിച്ചിരുന്നു. കനത്ത സുരക്ഷയൊരുക്കിയെങ്കിലും പ്രതിഷേധക്കാരുടെ എതിർപ്പിനെ തുടർന്ന് നടപ്പന്തലിൽ നിന്ന് മടങ്ങുകയായിരുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.